നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. സൈലന്റ് വാലിയിലെ നിത്യഹരിത വനത്തിനുള്ളിലെ പുലാമന്തോട് എന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച് കൂട്ടക്കടവിൽ വെച്ച് ഭാരതപ്പുഴയുമായി ചേരുന്ന മനോഹരിയായ ഒരു പുഴയാണ് കുന്തിപ്പുഴ. ഈ നദി ഒഴുകുന്ന വഴിയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പുലാമന്തോൾ എന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ ആയിരത്തിലധികം വർഷം മുൻപ് പ്രസിദ്ധമായ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബം ഉണ്ടായിരുന്നു. പുലാമന്തോൾ മൂസുമാർ എന്ന പേരിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. പഴയകാല വള്ളുവനാടിൻ്റെ ഭാഗമാണ് പുലാമന്തോൾ ഗ്രാമം. ഈ ദേശത്ത് മാത്രമല്ല, പരദേശങ്ങളിലും പുലാമന്തോൾ മൂസുമാരുടെ ചികിത്സാരീതികളും കൈപുണ്യവും പ്രസിദ്ധമായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി മുതലായ ദേശങ്ങളിൽ നിന്നുപോലും രോഗികൾ രോഗശാന്തിക്കായി പുലാമന്തോളിൽ എത്തിച്ചേരാറുണ്ടായിരുന്നു. അഷ്ടവൈദ്യന്മാരിൽപ്പെട്ട ഇവരുടെ പരദേവതയാണ് ദേവന്മാരുടെ വൈദ്യനായി ഐതിഹ്യങ്ങളിൽ പറയുന്ന ധന്വന്തരി. ധന്വന്തരി മൂർത്തിയുടെ പ്രതിഷ്ഠയുള്ള ഒരു പുരാതന ശിവക്ഷേത്രം ഇവരുടെ ഇല്ലത്തിനടുത്തുണ്ടായിരുന്നു. പണ്ട് ഇതൊരു ശിവക്ഷേത്രം മാത്രമായിരുന്നത്രേ. ഇവിടെ ധന്വന്തരിയുടെ വിഗ്രഹം പ്രതിഷ്ഠ ഉണ്ടായതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങളിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയുണ്ട്. അക്കാലത്ത് തിരുവിതാംകൂർ രാജവംശം ഭരിച്ചിരുന്ന രാജാവിന് കലശലായ ഒരു ഉദരരോഗം പിടിപെട്ടു. തിരുവിതാംകൂറിലും കൊച്ചിയിലുമുള്ള വൈദ്യന്മാർ കിണഞ്ഞു ശ്രമിച്ചിട്ടും രോഗം ഭേദമാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് രാജസദസ്സിലെ ആരോ പുലാമന്തോൾ മൂസിന്റെ ചികിത്സാ വൈഭവത്തെപ്പറ്റി രാജാവിനെ അറിയിച്ചത്. എന്നാൽ മൂസിനെ ഉടൻ വരുത്തണമെന്ന് രാജാവ് ഉത്തരവിട്ടു. രാജശാസനമല്ലേ, ഒട്ടും വൈകിയില്ല. അന്ന് തന്നെ മൂസിനെ അന്വേഷിച്ച് രാജാവിൻ്റെ സംഘം വള്ളുവനാട്ടിലേക്ക് പുറപ്പെട്ടു. ഏതെങ്കിലും വിധത്തിൽ മൂസിനെ തിരുവനന്തപുരത്തെത്തിക്കണമെന്നും അല്ലാത്ത പക്ഷം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരേണ്ടെന്നും സംഘത്തിലുള്ളവർക്ക് ദിവാന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. പുലാമന്തോൾ എത്തിച്ചേർന്ന സംഘം മൂസിന്റെ കുടുംബത്തിലെത്തി കാര്യം പറഞ്ഞു. അക്കാലത്ത് കുടുംബത്തിലെ മുതിർന്ന വൈദ്യൻ മരണപ്പെട്ടിട്ട് അധികമായിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മകനായി ഒരു ചെറിയ കുമാരൻ മാത്രമേ കുടുംബത്തുണ്ടായിരുന്നുള്ളൂ. അയാളാണെങ്കിൽ വൈദ്യം അഭ്യസിച്ചു തുടങ്ങുന്നതേയുള്ളൂ താനും. രാജാവിൻ്റെ ദൂതർ മുഖേന വിവരങ്ങളറിഞ്ഞ കുമാരൻ ഇനി ഞാൻ എന്തു ചെയ്യേണ്ടു എന്നാലോചിച്ച് ധർമ്മസങ്കടത്തിലായി.
വൈദ്യം പഠിച്ച ആരുമില്ലെന്ന് പറയുന്നത് കുടുംബത്തിന് കുറച്ചിലാണ്. രാജാവിൻ്റെ ഉത്തരവ് നിരസിക്കാനും വയ്യ. കുമാരൻ വളരെ വിഷമത്തിലായി. അകത്തു ചെന്ന് അമ്മയോട് ഇനി ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ, മോൻ വിഷമിക്കേണ്ട, നമ്മുടെ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് ദിവസം ഭജനമിരുന്ന് ശിവനെ പ്രാർത്ഥിച്ചോളൂ, തേവരെ എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. ശരി അമ്മേ എന്ന് പറഞ്ഞ ഉണ്ണിമൂസ് രാജദൂതരോട് പോയി ഇങ്ങനെ പറഞ്ഞു: പന്ത്രണ്ട് ദിവസം ഭജനം നേരത്തെ നിശ്ചയിച്ചതാണ്, മാറ്റാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വേണമെങ്കിൽ വരാം, കാത്തിരിക്കണമെങ്കിൽ ആവാം. മൂസിനെ കൂടാതെ തിരിച്ചു ചെന്നാലത്തെ ശിക്ഷകളെപ്പറ്റി ചിന്തിച്ച രാജദൂതർ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം, ഉണ്ണിമൂസ് കൂടെ വന്നാൽ മതി എന്നായി. പിറ്റേന്നു തന്നെ രുദ്രക്ഷേത്രത്തിൽ ഭജനം തുടങ്ങിയ ഉണ്ണിമൂസ് മുഴുവൻ സമയവും മനസ്സുനൊന്ത് പ്രാർത്ഥിച്ചു. രാവിലെ നിർമാല്യ ദർശനത്തിനെത്തി മന്ത്രങ്ങൾ ഉരുക്കഴിച്ച് ഉച്ചവരെ ഇരിക്കും. അത്താഴപൂജ കഴിഞ്ഞേ മടങ്ങുകയുള്ളൂ. രാജാവിനെ രക്ഷിക്കാനും കുടുംബമഹിമ നിലനിർത്താനും എന്തെങ്കിലും വഴി കാണിച്ചു തരണമെന്നുള്ള ഉണ്ണിമൂസിൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥനയും നിശ്ചയദാർഢ്യവും ഉറച്ച ഭക്തിയും മൂലം ഭഗവാൻ പ്രസാദിച്ചു. പന്ത്രണ്ടാം ദിവസം പുലർച്ചെ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങുമ്പോൾ തേജസ്വിയായ ഒരു സന്യാസി ഉണ്ണിയുടെ മുൻപിലെത്തി. വന്ദനം പറഞ്ഞ് പാദം തൊട്ട് നമസ്കരിച്ച ഉണ്ണിയോട് സന്യാസി പറഞ്ഞു, ഉണ്ണി പേടിക്കണ്ട, ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം ശരിയാകും. നാളെ കാലത്ത് തിരുവനന്തപുരത്തേക്ക് രാജാവിൻ്റെ ദൂതർക്കൊപ്പം യാത്രയാകണം. ഞാനൊരു മരുന്ന് തരാം. ഇത് വെള്ളത്തിൽ ചാലിച്ച് മൂന്ന് നേരം രാജാവിനെ കൊണ്ട് സേവിപ്പിക്കണം. രോഗം ഭേദമായിക്കോളും. പ്രതിഫലമായി എന്തു തന്നാലും വാങ്ങരുത്. പകരം ഒരു കാര്യം ആവശ്യപ്പെടണം. തിരുനെൽവേലിക്കടുത്ത് താമ്രപർണി നദിയിലെ അഗസ്ത്യതീർത്ഥത്തിൽ ഒരു ധന്വന്തരി വിഗ്രഹം മുങ്ങിക്കിടപ്പുണ്ട്. അത് വീണ്ടെടുത്ത് ഈ രുദ്രക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ സഹായിക്കണം. ഇതുമാത്രമേ പ്രതിഫലമായി വേണ്ടൂ എന്ന് രാജാവിനോട് പറയണം. അഗസ്ത്യതീർത്ഥത്തിൽ വിഗ്രഹം കിടക്കുന്ന സ്ഥലം കാണിച്ചു തരാൻ ഞാൻ എത്തിക്കോളാം. ഇപ്പോൾ പോയി വരിക എന്ന് പറഞ്ഞ് ഒരു മരുന്നിൻ്റെ പൊതി ഉണ്ണിക്ക് കൊടുത്ത് അനുഗ്രഹിച്ച് സന്യാസി യാത്രയായി. എല്ലാം പരമശിവന്റെ അനുഗ്രഹം എന്നുറപ്പിച്ച ഉണ്ണിമൂസ് ഓടിച്ചെന്ന് അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അന്തർജനത്തിന് ഏറെ സന്തോഷമായി. പറഞ്ഞ പോലെ പിറ്റേന്ന് രാജാവിൻ്റെ അടുക്കിലേക്ക് ഉണ്ണിമൂസ് യാത്രയായി. കൊട്ടാരത്തിലെത്തി രാജാവിനെ കണ്ടു. പരിശോധനയ്ക്ക് ശേഷം സന്യാസി നൽകിയ മരുന്ന് മൂന്ന് നേരം കൊടുത്തതും രാജാവിൻ്റെ രോഗം പൂർണ്ണമായി ഭേദമായി.
സന്തോഷവാനായ രാജാവ് അനേകം സ്വർണ്ണ നാണയങ്ങളും കരമൊഴിവായ ഭൂമിയും ഉണ്ണിക്ക് സമ്മാനമായി നൽകാൻ ഉത്തരവിട്ടു. പക്ഷേ ഇതൊന്നും സ്വീകരിക്കാൻ ഉണ്ണി കൂട്ടാക്കിയില്ലെന്നറിഞ്ഞ രാജാവ് കാരണം തിരക്കി. സന്യാസി പറഞ്ഞ പോലെ ഉണ്ണിമൂസ് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതെങ്ങനെ ഉണ്ണി അറിഞ്ഞു എന്ന ചോദ്യത്തിന് സ്വപ്നത്തിൽ ഭഗവാന്റെ ദർശനം കിട്ടിയതാണ് എന്ന് മാത്രം മറുപടി പറഞ്ഞു. മാറാരോഗം സുഖപ്പെട്ടതിൻ്റെ സന്തോഷത്തിലായിരുന്ന രാജാവ് നന്ദി സൂചകമായി ഉണ്ണിയുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ ഉത്തരവിട്ടു. ഉണ്ണിമൂസും രാജാവിൻ്റെ ആളുകളും കൂടി താമ്രപർണി നദീതീരത്തെത്തി. തിരുനെൽവേലിക്കടുത്ത് പാപനാശം എന്ന സ്ഥലത്ത് ഘോര വനത്തിനുള്ളിലാണ് അഗസ്ത്യ തീർത്ഥം. കല്യാണ തീർത്ഥം എന്നും ഇതിന് പേരുണ്ട്. അഗസ്ത്യ തീർത്ഥത്തിൽ എവിടെയാണ് വിഗ്രഹം ഇരിക്കുന്നത് എന്നറിയാതെ ഉണ്ണിമൂസ് വിഷമിച്ചു. കണ്ണടച്ച് പ്രാർത്ഥിച്ചതും നേരത്തെ വന്ന സന്യാസിവര്യൻ അവിടെ എത്തിച്ചേർന്നു. വിഷമിക്കണ്ട, മുകളിലൊരു കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കും. ആ സ്ഥലത്ത് മുങ്ങിയാൽ മതി, വിഗ്രഹം കിട്ടുമെന്ന് ഉണ്ണിയോട് സന്യാസിവര്യൻ പറഞ്ഞു. ആകാശത്തിൽ ഉടൻ ഒരു കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെട്ട് വട്ടമിടാൻ തുടങ്ങി. കൃത്യം ആ സ്ഥലത്ത് മുങ്ങിയപ്പോൾ അപൂർവമായ ഒരു ശിലാവിഗ്രഹം കാണാറായി. ശിവഭക്തരായ ചില രാജദൂതർ ഭക്തിയോടെ വിഗ്രഹം മുങ്ങിയെടുത്തു. ഉണ്ണിയും രാജാവിൻ്റെ ആൾക്കാരും സന്യാസിയെ നമസ്കരിച്ച് നന്ദി പറഞ്ഞ് വിഗ്രഹവുമായി പുലാമന്തോൾക്ക് യാത്രയായി. നാട്ടിൽ വിഗ്രഹത്തിന് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. പണ്ഡിതരായ പലരും ചേർന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ അതീവ ശക്തിയുള്ള വിഗ്രഹമാണ് ഇതെന്നും രുദ്രഭഗവാന്റെ ഇടതുഭാഗത്തായി ഒരു ശ്രീകോവിൽ നിർമ്മിച്ച് അതിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്നും കണ്ടു. അപ്രകാരം രാജാവിൻ്റെ പ്രത്യേക നിർദ്ദേശത്തോടെ കോവിലിൻ്റെ പണി തുടങ്ങി. വിഗ്രഹം അടുത്തുള്ള കുന്തിപ്പുഴയിൽ ജലാധിവാസം ചെയ്യാൻ ഏർപ്പാടാക്കി. വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം നിശ്ചയിച്ച ദിവസം വന്നെത്തി. കുന്തിപ്പുഴയിൽ നിന്ന് വിഗ്രഹമെടുക്കാൻ ചെന്ന ബ്രാഹ്മണർക്ക് എത്ര ശ്രമിച്ചിട്ടും വിഗ്രഹം പൊക്കാൻ കഴിയുന്നില്ല. എല്ലാവരും പരിഭ്രാന്തരായി. മുഹൂർത്ത സമയമാവാറായി. ഉണ്ണിമൂസ് വിഷമിച്ചിരിക്കുമ്പോൾ എവിടെ നിന്നെന്നറിയാതെ സന്യാസി അവിടെ എത്തിച്ചേർന്നു. എന്തെങ്കിലും പ്രതിവിധി കാണണമെന്ന് എല്ലാവരും സന്യാസിയോട് അഭ്യർത്ഥിച്ചു. പുഴയിലിറങ്ങിയ സന്യാസി നിഷ്പ്രയാസം ഒറ്റ കൈകൊണ്ട് വിഗ്രഹം പൊക്കിയെടുത്ത് മറ്റേ കൈയിലുള്ള കമണ്ഡലുവിൽ പുഴയിലെ ജലം നിറച്ച് ക്ഷേത്രത്തിലേക്ക് നടന്നു. കൃത്യം മുഹൂർത്തത്തിൽ തന്നെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് കമണ്ഡലുവിലെ ജലം കൊണ്ട് അഭിഷേകവും ചെയ്തു. ജനങ്ങളെല്ലാം ഭക്തിപുരസ്സരം ശിവഭഗവാനെയും ധന്വന്തരിയെയും പ്രണമിച്ചു. സന്യാസിക്ക് നന്ദി പറഞ്ഞു.
സന്യാസിയുടെ നിർദ്ദേശപ്രകാരം രുദ്രഭഗവാനും ധന്വന്തരിക്കും ഒരേ തരത്തിലുള്ള പൂജകളും നിവേദ്യങ്ങളുമാണ് ഇവിടെ നടത്താറുണ്ടായിരുന്നത്. ശിവന് നിവേദിക്കുന്ന അതേ നിവേദ്യം തന്നെ ധന്വന്തരിക്കും, ശിവന് വഴിപാട് നടത്തിയാൽ അതേ വഴിപാട് തന്നെ ധന്വന്തരിക്കും എന്നാണ് ക്ഷേത്രത്തിലെ ചിട്ട. ഉണ്ണിമൂസ് പിന്നീട് ആലത്തിയൂർ നമ്പിയുടെ ഭവനത്തിൽ ദീർഘകാലം താമസിച്ച് വൈദ്യശാസ്ത്രം പഠിക്കുകയും പേരെടുത്ത വൈദ്യനായി മാറുകയും ചെയ്തു. ചികിത്സ തുടങ്ങുന്നതിനു മുൻപ് ഇവർ രുദ്രധന്വന്തരി ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്ന ചിട്ടയും പഴയ തലമുറയിൽ ഉണ്ടായിരുന്നു. ധന്വന്തരി പ്രതിഷ്ഠ നടത്തിയ യോഗിവര്യനായ ആ സന്യാസി പിന്നീട് എങ്ങും പോയില്ല. ആ നാട്ടിലുള്ളവർക്ക് ആത്മീയമായ അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ട് തപോധ്യാനങ്ങളിൽ മുഴുകി ജീവിതത്തിന്റെ ശിഷ്ടകാലം അദ്ദേഹം ചിലവഴിച്ചു. ശിവപാദം പൂകിയ ശേഷം ക്ഷേത്രവളപ്പിൽ തന്നെ അദ്ദേഹത്തെ സമാധിയിരുത്തുകയും സമാധി സ്ഥലത്ത് ഒരു തുളസിത്തറ സ്ഥാപിക്കുകയും ചെയ്തു. രണ്ട് ശ്രീകോവിലുകൾക്കുമിടയിലുള്ള സ്ഥലത്ത് ഈ തുളസിത്തറ ഉണ്ടായിരുന്നതായി കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രുദ്രഭഗവാന്റെ നിയോഗം മൂലം അവിടെ എത്തി ധന്വന്തരി പ്രതിഷ്ഠയ്ക്ക് നിമിത്തമായ ആ സന്യാസി ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല. ഋഷിമൂലവും നദിമൂലവും അന്വേഷിക്കേണ്ടതില്ലെന്നാണല്ലോ പ്രമാണം. പുലാമന്തോൾ മൂസിന്റെ കുടുംബം ഇപ്പോഴും പാരമ്പര്യ വൈദ്യം പിന്തുടരുന്നുണ്ട്. കുട്ടഞ്ചേരി മൂസിന്റെ അടുക്കൽ വൈദ്യം അഭ്യസിച്ച ശങ്കരൻ മൂസാണ് ആധുനിക കാലത്തെ വൈദ്യന്മാരിൽ പ്രമുഖൻ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പക്ഷാഘാതം ചികിത്സിച്ച് ഭേദമാക്കിയത് ഇദ്ദേഹമാണ് എന്നാണ് അറിവ്. ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണനും ഇവിടെ ചികിത്സയ്ക്കെത്തിയിട്ടുണ്ടത്രേ. ശങ്കരൻ മൂസിന്റെ മകനായ ആര്യൻ മൂസും പ്രസിദ്ധനായിരുന്നു. പ്രസിഡന്റ് വി വി ഗിരിയുടെ ചികിത്സ നടത്തിയതിന്റെ പേരിൽ ഇദ്ദേഹത്തിന്റെ പേർ പ്രസിദ്ധമായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകനായ ശങ്കരൻ മൂസ് പൂമുള്ളിമനയിൽ നിന്ന് ആയുർവേദവും ആനവൈദ്യവും അഭ്യസിച്ച് ഇപ്പോൾ എസ് ആർ ഡി ആയുർവേദ എന്ന ആശുപത്രി നടത്തി വരുന്നുണ്ട്. ഇവരുടെ കുടുംബത്തിലെ പഴയ തലമുറയിൽപ്പെട്ട നാരായണൻ മൂസ് എന്ന വൈദ്യർ രമണ മഹർഷി, ഗുരു ഗോൾവൽക്കർ എന്നിവരെ ചികിത്സ നടത്തിയിട്ടുണ്ട് എന്ന് കാണുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചത് തൈക്കാട്ട് മൂസിന്റെ കുടുംബത്തിൽ നിന്നാണ്. എസ് എൻ എ ഔഷധശാലയുടെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ളവരും ആയുർവേദത്തിന്റെ പുരാതന ചികിത്സാ പാരമ്പര്യം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ടെന്നത് ഏറെ അഭിമാനകരവും അഭിനന്ദനീയവുമാണ്. എല്ലാവർക്കും നന്ദി.